Trivandrum corporation പരിധിയിൽ അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. കോർപ്പറേഷൻ പരിധി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് അയിരൂപ്പാറയാണ്. അതായത് നമ്മുടെ പൗടിക്കോണം ഞാണ്ടൂർക്കോണം കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ട് വരുന്ന ജംഗ്ഷനാണ് അയിരൂപ്പാറ ജംഗ്ഷൻ. അയിരൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് കേവലം നാനൂറ്റൻപത് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അയിരൂപ്പാറയിൽ നിന്ന് കുറ്റിയാണിയൊക്കെ പോകുന്ന ആ റോഡ് കുറച്ചൊന്ന് കയറി വരുമ്പം വലത്തോട്ട് റോഡ് കട്ടാവും. ആ കട്ടായി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിതാ ഇതേ സെയിം ബിൽഡർ തന്നെയാണ് നമുക്കിതാ ഇവിടെയും ഈ വീട് വെച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് അടുത്തൊരു വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഒത്തിരിയധികം വീടുകൾ വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഇതിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടിരിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നല്ല ഉയരത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നല്ല രീതിയിലൊരു വിസിബിലിറ്റി കിട്ടും, നല്ലതുപോലെ കാറ്റും വെളിച്ചവും കിട്ടും. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അത് പോയിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. സാധാരണഗതിയിൽ നമുക്കിത് ഇവിടെ നിന്ന് കുറച്ചൊന്ന് മാറി ഇപ്പോൾ പൗടിക്കോണത്ത് ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റും ഇതുപോലെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ വീടൊക്കെ ഇപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വൺ സി ആറിന് മേളിലോട്ടാണ് പ്രൈസ് പോകുന്നത് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞത് ഈ വലിപ്പത്തിനുള്ള വീടാണ്. നാല് ബെഡ്റൂമിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വാങ്ങുമ്പോഴുള്ള കേസാണ് പറഞ്ഞത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും നമുക്ക് ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ കുറച്ച് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ചുറ്റിലും ഈ രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം നല്ല നിറച്ച് തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ചെടികളെല്ലാം വെക്കാനുള്ളൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് കുറ്റിയൊക്കെ വെക്കാനുള്ള സംവിധാനം നമുക്ക് വീടിൻ്റെ പുറമേ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേറെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിൽ നിന്ന് പൈപ്പ് ലൈൻ വെച്ച് നമുക്ക് ഗ്യാസ് കണക്ട് ചെയ്യാം. ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഇതാ ഇവിടെ എല്ലാം അടുത്ത വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെയും തൊട്ടടുത്ത പ്ലോട്ടിലും എല്ലാം തന്നെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിനകത്തേക്കുള്ള റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. പിന്നെ വീടിന് നോക്കുമ്പോഴത്തേക്ക് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിന് അൾട്രാടെക്കിൻ്റെ വാട്ടർ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട് വീട് ചുറ്റി ഫുള്ളായിട്ട്. അതായത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നമുക്കൊരു ബിറ്റൂമിൻ അടിച്ച് അതിന് ശേഷമാണ് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈർപ്പം ഇങ്ങനെ കയറുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ തടയാൻ സാധിക്കും. അപ്പം എന്താ ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ മുൻവശം വരുന്നത്. നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. നമുക്കിതാ ഈ മുൻവശത്തുള്ള വാതിൽ, കട്ടളപ്പടി, അതുപോലെ തന്നെ ദാ ഈ ഒരു ജനലിലേക്ക് ഷട്ടർ, നമുക്ക് മുൻവശത്തു നിന്ന് കാണുന്ന രീതിയിലുള്ളതെല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ വാതിലൊക്കെ നോക്കി നല്ല ഗ്രാൻഡായിട്ടുള്ള രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഈ വാതിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പിടിയൊക്കെ നല്ല രസമായിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമ്മുടെ ലിവിങ് സ്പേസിലേക്കുള്ള എൻട്രി വരുന്നത്. വളരെ സ്പേഷ്യസ് ആണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി നടക്കാനുള്ള സ്ഥലം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ലിവിങ് ഏരിയ വന്നിട്ട് ഡബിൾ ഹൈറ്റ് ആണ്. അതായത് മേളിൽ നിന്ന് നമുക്കിതാ ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വിസിബിലിറ്റി കിട്ടും. ആ രീതിയിൽ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. അതിൻ്റെ വർക്കുകളെല്ലാം മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം കബോർഡ് സ്പേസ് അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു പാർട്ടിഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഷോക്കേസ് ആയിട്ട് തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വലിയൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ആ പാർട്ടിഷൻ അപ്പുറത്തേക്കാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് ഏരിയയിലാണ്. നമുക്ക് ഈ ഡൈനിങ് ഏരിയയിൽ ഇരുന്നാലും നമുക്ക് അത്യാവശ്യം ടി വിയിലേക്കൊക്കെ ഒരു വിസിബിലിറ്റി കിട്ടും കേട്ടോ. ടി വി സിനിമ കണ്ടും കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടും. നമ്മുടെ കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ കൗണ്ടർ വഴി നമുക്ക് ഈസി ആയിട്ട് ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ സൈഡിൽ എന്താ ഇവിടെ നമുക്ക് രണ്ടുമൂന്ന് ഫ്ലവർ വൈസ് ഒക്കെ വെച്ചാൽ നീറ്റ് ആയിരിക്കും കേട്ടോ. ദാ ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. കിച്ചണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചിമ്മിനിയും ഹോബും എല്ലാം തന്നെ ഫേബറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരിയധികം ക്ലോസ്ഡ് സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മേളിൽ നോക്കിയാൽ ഇവിടെ എല്ലാം തന്നെ ഈ രീതിയിൽ അടച്ചെടുത്തിട്ടുണ്ട്. താഴേക്ക് എല്ലാം തന്നെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലും നമുക്ക് താഴേക്ക് തന്നെ ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലും ഇതാ ഇതിൻ്റെ മേളിലേക്കും. ഇത് ശരിക്കും നമ്മുടെ ആ ബെഡ്റൂമിൻ്റെ അവിടെ വരുന്ന ആ ഒരു ബാത്റൂം സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഹൈറ്റ് കുറച്ചിട്ട് ആ ഒരു സ്പേസ് കൂടെ നമുക്ക് സ്റ്റോറേജ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും ടൂൾസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലെടുത്ത് നമുക്ക് ഡംപ് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെയായിട്ട് ഒരു സിങ്ക് അടക്കം ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന കോമൺ ഏരിയയിലെല്ലാം തന്നെ ഇതാ ഈ രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമായിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ കോമൺ ഏരിയാസിലെല്ലാം തന്നെ ഫാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിനകത്തും നമ്മുടെ ഫാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇതെല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലോസറ്റ് ആയാലും ഇതുപോലുള്ള വാഷ് ബേസിനൊക്കെ ആയാലും സെറയുടേതും സൊമാനിയുടേതുമാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വരുന്നത്. അങ്ങനെ നാല് ബെഡ്റൂമാണ് നമുക്ക് വീടിനുള്ളത്. ദാ ഈ രീതിയിൽ കബോർഡ് വർക്കുകൾ എല്ലാ ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഇത് വന്നിട്ട് സൊമാനിയുടേതാണ് ഈ ഒരു വാഷ് ബേസിൻ. ഈ ക്ലോസറ്റ് വരുന്നത് സെറയും നമുക്കിതിൻ്റെ ഫ്ലഷ് യൂണിറ്റ് ഇൻബിൽറ്റ് ആയിട്ട് ഇതിനകത്താണ് ചെയ്തിട്ടുള്ളത്. ഇത് ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് അതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. മറ്റതുപോലെ സെയിം ആയിട്ടുള്ള വർക്കുകൾ തന്നെയാണ് കേട്ടോ. അതാ ഇതുപോലെ മൂന്ന് പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ കണക്ക് നമുക്കിതുപോലെ മിറർ ഒരുക്കിയിട്ടുണ്ട്. മിററിൻ്റെ പിന്നിലും നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ താഴേക്കും ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ആണ്. ഫ്ലഷ് യൂണിറ്റ് ജാഗ്വാർ, ക്ലോസറ്റ് വന്നിട്ട് സെറ, വാഷ് ബേസിൻ വന്നിട്ട് സൊമാനി. നമുക്കിതാ ഈ വരുന്ന പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ കോർസയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ ചുമരിൽ ഇതുപോലെ ലൂവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ഈസ്തറ്റിക് ലുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ പർഗോളാസ് വഴി നല്ലതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ വലിയൊരു കോമൺ സ്പേസ് തന്നെ കാണാൻ സാധിക്കും. ഇത്രയും വലിയൊരു കോമൺ ഏരിയ നമുക്ക് വീണ്ടും കിട്ടും. ഇവിടെയായിട്ട് ഇതുപോലൊരു വാഷ് ബേസിൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മേളിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ താഴേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ നിന്ന് തന്നെ ഈ വാഷ് ബേസിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഇതൊരു ഡബിൾ ഹൈറ്റിനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെ വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. നാച്ചുറലായിട്ടുള്ള പ്രകാശം നമ്മുടെ വീട്ടിനകത്തേക്ക് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ദാ ഇത് നമ്മുടെ മേളത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇവിടെ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതെല്ലാം സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ്. ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നമ്മൾ എത്രത്തോളം ഉയരത്തിലാണ് നമ്മുടെ വീടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉയരത്തിലാണെന്ന് പറഞ്ഞ് നമുക്കിങ്ങോട്ട് കയറി വരാനായിട്ട് അങ്ങനെ സ്റ്റീപ്പ് ക്ലൈംസ് ഒന്നും ഇല്ല കേട്ടോ. ഈസിലി കയറി വരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കായിരിക്കും ഡെവലപ്പ് ചെയ്യുക. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസിലാണ് ഇത് ആ ഗേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടി അവിടെ ഒരു ഗേറ്റ് വരും. അപ്പോൾ ആ രീതിയിൽ ഇതിനകത്തൊരു ഏഴ് വീടുകളാണ് നമുക്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് കുറേ കൂടെ ഒരു സേഫ്റ്റി ഫീലിംഗ് കിട്ടും. ഇത്രയും വീടുകൾ നമുക്കൊരു ഗേറ്റ് കമ്മ്യൂണിറ്റി ആകുമ്പോഴത്തേക്കും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിനകത്ത് വേണമെങ്കിൽ സെക്യൂരിറ്റി വെക്കാം. അത് ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ മേളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് താഴത്തേനേക്കാൾ ഇതുവരെ ഈ റൂം വീട്ടിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. കാരണം നമുക്ക് മേളിലത്തെ ആ ഒരു കോമൺ സ്പേസ് കുറച്ചിട്ട് കൂടുതലും ഈ ബെഡ്റൂമിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു നാല് പാളിയിലെ കബോർഡ് കാണാം. പ്ലസ് നമുക്ക് ഡ്രസ്സിംഗ് ടേബിളും അതിൻ്റെ താഴെയുള്ള ഡ്രോയേഴ്സും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ഇതിനകത്ത് സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. പല വീഡിയോസിലും നമ്മളിതുപോലെ പിൻവശത്തുള്ള ഓപ്പൺ ടെറസ് വരുമ്പോഴത്തേക്ക് ഞാൻ പറയും, ദാ ഇവിടെ ഒന്ന് റൂഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറയും. ഇത് ഓൾറെഡി നിങ്ങൾക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഇതിൽ ഇത്രയും ചെയ്തെടുക്കണമെങ്കിൽ അത്യാവശ്യം നമുക്കൊരു കോസ്റ്റ്ലി അഫെയറാണ് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി അവർ വീടിൻ്റെ കൂടെ തന്നെ ചെയ്തു തരുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരു എക്സ്ട്രാ ചിലവായിട്ട് വരുന്നില്ല. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ, നല്ലൊരു ഇതാണ്. കാര്യം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തുണി അലക്കുന്ന സമയത്ത് മെയിനായിട്ട് ഷർട്ടിലൊക്കെ ഭയങ്കര കോളറിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് കഴുകിയതിന് ശേഷം അതിലിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അഴുക്ക് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അലക്കുകല്ല് കൊടുത്തത് ഒരു രീതിയിൽ ഉപകാരമായിട്ടുണ്ട്. അലക്കുകല്ല് നല്ല രസമുണ്ടല്ലേ ചെയ്തേക്കുന്നത്. ഒരു സ്ലാബ് ചെയ്ത് അതിൻ്റെ മേളിൽ ടൈലൊട്ടിയാണ് നമുക്ക് ആ ഒരു അലക്കുകല്ല് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സ്പേസ് ഫുള്ളായിട്ട് കവേർഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് രണ്ടായ ഇട്ട് കഴിഞ്ഞാൽ തുണി ഇവിടെ നിന്നെടുത്ത് ഈസി ആയിട്ട് ഉണക്കാനിടാം. ഇത് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ടെറസിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ദൂരം നമുക്ക് ജി എയിലും പിന്നെ മേളിലേക്ക് നമുക്ക് നോർമലി ഉള്ള സ്റ്റേഴ്സുമായിട്ട് ചെയ്തെടുത്തിരിക്കുന്നതായിട്ട് കാണാം. പിൻവശത്തേക്കൊക്കെ ദാ ഈ രീതിയിലാണ് നമുക്ക് വിസിബിലിറ്റി വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബോർവെല്ലിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതാ ഈ കാണുന്നത്. നമുക്കങ്ങനെ ബോർവെല്ലും ഉണ്ട്, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമുക്കിതാ ഈ മുറ്റത്ത് നോക്കിയാൽ രണ്ട് വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ആ രീതിയിലാണ് നമ്മളെ മുറ്റം വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ശ്രീകാര്യത്തേക്കും അതുപോലെ തന്നെ കാര്യവട്ടത്തേക്കൊക്കെ ഈസിലി നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള റോഡ്സ് ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാണ്ടൂർക്കോണം പോയി അവിടെ നിന്ന് കാര്യവട്ടം വേണമെങ്കിൽ അങ്ങനെ പോകാം. അതുപോലെ ശ്രീകാര്യം പോകണമെങ്കിൽ ഈസി ആയിട്ട് പോകാം. എം സി റോഡ് വേണമെന്നുണ്ടെങ്കിൽ വട്ടപ്പാറ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ചേകാൽ കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഇവിടെ നിന്ന് പോത്തങ്കോടേക്ക് രണ്ടര കിലോമീറ്ററിന് അടുത്തുള്ള ഡിസ്റ്റൻസാണ് പോത്തങ്കോടേക്ക് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. സ്കൂൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്. അവൻ പിള്ളേരുടെ പഠിത്തത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. അതും കോർപ്പറേഷൻ പരിധിയിലാണ്. ഉദ്ദേശിക്കുന്ന വില എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഓക്കെ ആയിരിക്കും.